ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസിൽ ഭ്രൂണം കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം വ്യാപിപ്പിച്ച് പോലീസ്. ഫോറൻസിക് സംഘം നടത്തിയ പരിശോധനയിൽ ട്രെയിനിന്റെ എസ് ത്രീ കോച്ചിലെ രണ്ട് സീറ്റുകളിൽ നിന്ന് രക്തക്കറ കണ്ടെത്തി. എസ് ത്രീ എസ് ഫോർ കോച്ചുകളിലെ സഞ്ചരിച്ച മുഴുവൻ യാത്രക്കാരെയും ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
ആലപ്പുഴയിൽ വൈകിട്ട് മൂന്ന് മണിക്ക് എത്തേണ്ട ധൻബാദ് എക്സ്പ്രസ് വ്യാഴാഴ്ചത്തെ സർവീസിന് ശേഷം രാത്രി എട്ട് മണിക്കാണ് എത്തിയത്. പത്ത് മണിയോടെ ട്രെയിനിന്റെ കോച്ചുകൾ വൃത്തിയാക്കുന്ന ശുചീകരണ തൊഴിലാളികളാണ് ശുചിമുറിയോട് ചേർന്ന് വേസ്റ്റ് ബിന്നിൽ ഭ്രൂണം കണ്ടത്. ഏതാണ്ട് മൂന്നോ നാലോ മാസം വളർച്ചയെത്തിയ ഭ്രൂണമാണ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെയും ആർ പി എഫിനെയും വിവരമറിയിക്കുകയായിരുന്നു. ഇന്നലെ ഫോറൻസിക് വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ എസ് ഫോർ കോച്ചിലെ രണ്ട് സീറ്റുകളിൽ രക്തക്കറ കണ്ടെത്തി. ഈ സീറ്റുകൾ ബുക്ക് ചെയ്തവർ ഉൾപ്പെടെ എസ് ത്രീ എസ് ഫോർ കോച്ചുകളിൽ സഞ്ചരിച്ചിരുന്ന മുഴുവൻ യാത്രക്കാരുടെയും വിവരങ്ങൾ ശേഖരിക്കുകയാണ് പോലീസ്. ഇവരെ ഉടൻ ചോദ്യം ചെയ്യാനാണ് നീക്കം. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുൾപ്പെടെയുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. രക്തക്കറയുടെ സാമ്പിളുകളും വണ്ടാനം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ഭ്രൂണവും ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചു. ട്രെയിനിൽ വെച്ച് സ്വാഭാവിക അബോർഷൻ സംഭവിച്ചതാണോ, അതല്ല അബോർഷൻ നടത്തിയ ശേഷം ഭ്രൂണം ഒളിപ്പിക്കുന്നതിനും നശിപ്പിക്കുന്നതിനും ട്രെയിൻ മറയാക്കാൻ ശ്രമിച്ചതാണോ എന്നതുൾപ്പെടെ പോലീസ് സംശയിക്കുന്നുണ്ട്. ആലപ്പുഴ റെയിൽവേ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, ആലപ്പുഴ.